ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിചാരിക്കണം. ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇന്ന് വന്നത് നമുക്ക് vitiligo ഉള്ളവർക്ക് കഴിക്കാനും കഴിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഫ്രൂട്ട്സുകളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് ചിലതൊന്നും നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്ന് നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ട്, ചിലവർക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ ഒന്ന് വീഡിയോ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബെറീസ് ഐറ്റംസ് പെടുന്ന ബ്ലൂബെറി നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ പൊമഗ്രാനൈറ്റ് അനാറുണ്ടല്ലോ, മാതള നാരങ്ങ, അത് നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ പേരയ്ക്ക കഴിക്കാം. പേരയ്ക്ക ഡോക്ടർ കഴിച്ചോളാൻ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചില ഫുഡ് ഐറ്റംസ് ഒന്നും നമുക്ക് അല്ല, ചിലവർ പറയുമായിരിക്കും അത് കഴിക്കാൻ പാടില്ല എന്ന്, എനിക്കറിയില്ല. എന്നോട് കാണിച്ചിട്ടുള്ള ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പേരയ്ക്ക കഴിക്കാം, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത്രയാണ് എന്നോട് കഴിച്ചോളാൻ പറഞ്ഞിരിക്കുന്ന ഫ്രൂട്ട്സ്. പിന്നെ കഴിക്കാൻ പാടില്ലാത്ത ഐറ്റംസ് ലോങ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സിട്രസ് ഐറ്റംസ്, അതായത് വൈറ്റമിൻ സി ഉള്ള ഒരു ഫ്രൂട്ടും vitiligo ഉള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല. വൈറ്റമിൻ സി കണ്ടൻറ്റുള്ള വൈറ്റമിൻ ഉള്ളത് ഒരു ഫ്രൂട്ട്സും കഴിക്കരുത്. അത് സിട്രസ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓറഞ്ച്, ചെറുനാരങ്ങ, ലൈം ജ്യൂസ്, ഉപ്പിലിട്ട നാരങ്ങ, വിനെഗർ ഐറ്റംസ് ഉണ്ടല്ലോ, ഉപ്പിലിട്ടത്, അച്ചാറുകൾ, അതൊന്നും കഴിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും കഴിക്കരുത്. പിന്നെ നെല്ലിക്ക കഴിക്കാൻ പറ്റില്ല. പിന്നെ കഴിക്കാൻ പാടില്ലാത്തത് സ്ട്രോബെറി കഴിക്കാൻ പറ്റില്ല. സ്ട്രോബെറി നമുക്ക് വിറ്റിലിഗോക്ക് എതിരാണ്. പിന്നെ കഴിക്കാൻ പറ്റില്ലാത്തത് പൈനാപ്പിൾ കഴിക്കാൻ പറ്റില്ല, മാങ്ങ കഴിക്കാൻ പറ്റില്ല, പപ്പായ, കിവി, മുന്തിരി, തണ്ണിമത്തൻ, പിന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. തണ്ണിമത്തൻ കഴിച്ചപ്പോഴാണ് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, വിസിബിളായിട്ട് എനിക്ക് വന്നിട്ടുള്ളതാണ് ഫേസിലൊക്കെ പെട്ടെന്ന് എനിക്ക് സ്പ്രെഡായത് തണ്ണിമത്തൻ കഴിച്ചപ്പോഴാണ്. അത് ഞാനൊരു ആയുർവേദ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തണ്ണിമത്തൻ കഴിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും vitiligo ഉള്ളവർ തണ്ണിമത്തൻ ഇതുണ്ട്. ഇവിടെയൊന്നും ഇനി ഈ ഒരു ഭാഗം കൂടെ ഉള്ളൂ. കൈയൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. മാങ്ങ കഴിക്കരുത്, മാങ്ങയിൽ പുളിരസം ഉള്ളതല്ലേ, പച്ചയല്ല പഴുത്തതൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ നെല്ലിക്ക കഴിക്കാൻ പറ്റില്ല.
പിന്നെ മാതള നാരങ്ങയൊക്കെ കഴിക്കാം, അത് ഇഷ്ടം പോലെ കഴിച്ചോളൂ. എന്ന് വെച്ചിട്ട് ഒരു ദിവസം 1 കിലോ വെച്ച് കഴിക്കണം എന്നല്ല, ഡെയിലി ഒരെണ്ണമൊക്കെ വെച്ച് കഴിച്ചാൽ അത് നല്ലതാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കണം. ഒന്നുകൂടെ പെട്ടെന്ന് പറയാം. കഴിക്കാൻ പാടില്ലാത്തത് സ്ട്രോബെറി കഴിക്കാൻ പറ്റില്ല, പൈനാപ്പിൾ കഴിക്കാൻ പറ്റില്ല, മാങ്ങ, പപ്പായ, കിവി, മുന്തിരി. പിന്നെ ഉപ്പിലിട്ടത്, അച്ചാറുകൾ അങ്ങനത്തെ കഴിക്കരുത്. തണ്ണിമത്തൻ കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റുന്നത് ബ്ലൂബെറി കഴിക്കാം, പിന്നെ അനാറ് കഴിക്കാം, പേരയ്ക്ക കഴിക്കാം. ഇതാണ് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.